അതിനകത്ത് വേടനെ അനുകൂലിച്ച ആളുകൾ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, എതിരായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അനുകൂലിച്ച് വന്നൊരു കാരണം ഇരട്ട നീതി എന്നുള്ളതാണ്. അത് ഒരു കേസുണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വേറൊരാൾക്ക് വേറൊരു നീതി, അയാളെ സംരക്ഷിച്ച് നിർത്തുന്നു. ഇപ്പുറത്ത് വേടൻ എന്ന് പറയുന്ന ഒരാളിനെ, അല്ലെങ്കിൽ ആ തരത്തിൽപ്പെട്ട, പണ്ട് കലാഭവൻ മണിയെ അങ്ങനെ ആയിരുന്നല്ലോ. കലാഭവൻ മണി എന്തോ ഒരു ഇടിവളയുടെ എന്തോ ഒരു കേസ് വന്നപ്പോഴത്തേക്ക് കലാഭവൻ മണിയെ ആ തരത്തിൽ, അതും വനംവകുപ്പ് തന്നെയാണെന്ന് തോന്നുന്നു, കലാഭവൻ മണിയെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായി. അപ്പോൾ ആ തരത്തിൽ ചിന്തിക്കുക എന്നുള്ളതല്ല, എല്ലാവർക്കും ഒരേ നീതി ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേടനെ ഇഷ്ടപ്പെടുന്നവരും വേടൻ ആരാന്ന് അറിഞ്ഞുകൂടാത്ത ആളുകൾ പിന്നീട്, അപ്പോൾ വേടൻ ആരാന്ന് അറിഞ്ഞുകൂടാത്തവർ സെർച്ച് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് വേടൻ്റെ പാട്ടുകൾ കേൾക്കുന്നു, അല്ലെങ്കിൽ മക്കൾ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നു. അമ്മമാർ അവരിപ്പോൾ ഫോൺ ഉപയോഗിക്കുക, അപ്പോൾ അമ്മമാരോ അച്ഛനോ ഒക്കെ വന്നിട്ട് ചോദിക്കും, മക്കളെ ആരാ വേടൻ? അപ്പോൾ വേടൻ്റെ പാട്ട് കേൾപ്പിച്ചു കൊടുക്കുന്നു, കാണുന്നു. അപ്പോൾ വീണ്ടും അവർ വേടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ അവരോടി വരും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണിപ്പോൾ സംഭവിച്ചത്. അപ്പോൾ വേടന് മുമ്പില്ലാത്ത വിധത്തിലുള്ള പേരും പെരുമയും വേടനുണ്ടായിരിക്കുന്നു.
ഇപ്പോ എന്തായോ?
അത് ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ അയാളുടെ എഫർട്ട് കൊണ്ടുണ്ടാക്കിയെടുത്താണ്. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് വേടൻ പാടുന്നു എന്നുള്ളത് കൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടത്തൊന്നുമില്ല, എത്രയോ ആളുകൾ വന്ന് പാടുന്നു.
അതെ.
അപ്പോൾ ആളുകൾ, ഞാൻ എത്രയോ വീഡിയോ കണ്ടിട്ടുണ്ട്, വേടൻ്റെ ആ റീൽസ് ചെയ്യുന്നു, വേടനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് റീൽസ് ചെയ്തിട്ട് ആളുകൾ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
ഞങ്ങൾ വേടനെ കാണാൻ പോവുകയാണ്, ബൈക്ക് എടുക്കുന്നു, ഭാര്യയും ഭർത്താവും പോകുന്നു, ആ വേടനെ അവിടെ ചെന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഉണ്ടാക്കുന്നു, അവർക്ക് റീച്ചായി.